പവി ബൈക്കിൽ നിന്നും ഇറങ്ങി ഗിരിയുടെ മുന്നിൽ വന്നു നിന്നു. ഗിരിയേട്ടാ, ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളെ വേറെ ആരോടും പറഞ്ഞാലും അന്നയോട് പറയരുത് കേട്ടോ. അവൾക്ക് ഞാൻ പ്രോമിസ് കൊടുത്തതാ, അവൾ പറഞ്ഞ കാര്യം ആരോടും പറയില്ല എന്ന്. പറയല്ലേ? പറയില്ല പവിക്കുട്ടി, മോള് ധൈര്യമായിട്ട് പൊക്കോ. അവൾ ഗേറ്റ് കടന്നു പോകാൻ തുടങ്ങുമ്പോഴാണ് വീടിൻ്റെ ഉള്ളിൽ നിന്ന് പാർത്തിറങ്ങി വന്നത്. പവിനെ കണ്ടതും പാർത്തി ഒന്ന് ഞെട്ടി. അത് പുറത്ത് കാണിക്കാതെ അവളുടെ അടുത്തേക്ക് വന്നു. ആഹാ, നിങ്ങളെത്തിയോ? ഞാൻ റെഡിയായി. എന്നാൽ നമുക്കിപ്പോൾ തന്നെ ഇറങ്ങാം. എൻ്റെ ബാഗ് ഞാൻ എടുത്തില്ല, ഞാൻ എടുത്തിട്ട് വരാവേ. ഓ, ഇനി ഏട്ടൻ പോവേണ്ട, ഞാൻ പോയി എടുത്തിട്ട് വരാം. എവിടെ ബാഗ് ഇരിക്കണേ? ഓ അതോ, അത് സോഫയിലുണ്ട്. ഞാൻ ദേ പോയി ദാ വന്നു, നിങ്ങൾ സംസാരിച്ച് നിൽക്കേ. അതും പറഞ്ഞ് പവി അകത്തേക്ക് ഓടി. അവൾ പോകുന്നത് നോക്കി പാർത്തി ചിരിച്ച് ഗിരിയെ നോക്കി. ഗിരിയെ നോക്കിയപ്പോൾ ഗിരിയാണെങ്കിൽ പാർത്തിയെ ഒരു ഫുൾ ബോഡി സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുവാണ്. എവിടം വരെയായി സ്കാനിങ്? കൈ രണ്ടും മാറോട് പിണച്ചു വെച്ച് പാർത്തി ചോദിച്ചു. ഇനി തലയും കൂടി. ബാക്കി പറയാൻ വന്നപ്പോഴാണ് അവൻ ഓർത്തത്. ഓ, കണ്ടൂലേ? ഒരു വളിച്ച ഇളിയിളിച്ച് ഗിരി ചോദിച്ചു. ആ കണ്ടു, അതേ ടോണിൽ പാർത്തിയും പറഞ്ഞു. എന്താ ഞാനിങ്ങനെയായി പോയി. അത് കണ്ടപ്പോഴേ തോന്നി. ഹായ്, ഞാൻ ഗിരി, ഗിരിനാഥ് ശങ്കർ. ഒരു പുഞ്ചിരിയോടെ ഗിരി അവന് കൈ കൊടുത്തു. ഹായ്, ഞാൻ പാർത്ഥിവ്, പാർത്ഥിവ് കുമാർ. ഹോ, നീല് പറഞ്ഞപ്പോൾ ഇത്രയും അങ്ങോട്ട് പ്രതീക്ഷിച്ചില്ല. കാണാൻ നല്ല മൊഞ്ചനാ കേട്ടോ. ഷോ, അങ്ങനെയൊന്നും പറയല്ലേ, എനിക്ക് നാണം വരും. ഈയടാ, നാണം വന്ന മുതൽ ഞാനൊന്ന് നിന്നെ സുഖിപ്പിക്കാൻ പറഞ്ഞതല്ലേ, എൻ്റെ അത്രയും ആരും വരില്ല. ഏ? അതിനൊന്ന് ഇളിച്ച് കാണിച്ചു. എല്ലാം നീലേട്ടൻ പറഞ്ഞില്ലേ? പറഞ്ഞു. എല്ലാം ശരിയാകൂടോ, ഞങ്ങളൊക്കെ ഇല്ലേ? അതാ ഒരു സമാധാനം. പക്ഷേ നമ്മൾ പേര് പറഞ്ഞതല്ലാതെ വേറൊരു കണക്ഷനും ഇല്ലല്ലോ. അത് ശരിയാണല്ലോ. എന്നാ ഫ്രണ്ട്സ്? പാർത്തി ഒരു കൈ നീട്ടി അവനോട് പറഞ്ഞു. ഗിരി അവനെയും അവൻ്റെ കൈയും നോക്കി. എന്നിട്ട് അവൻ്റെ കൈ തട്ടി മാറ്റി ഗിരിയുടെ കൈ നീട്ടിപ്പിടിച്ചു. പാർത്തിയൊരു സംശയത്തോടെ അവനെ നോക്കി. ബ്രദേഴ്സ്? ഗിരി അത് പറഞ്ഞതും പാർത്തിക്ക് വലിയ സന്തോഷമായി. ഓ പിന്നല്ല. അത് പറഞ്ഞ് പാർത്തി അവന് കൈ കൊടുത്തു. പവി എൻ്റെ അനിയത്തിയല്ലേ, അപ്പോൾ അവളുടെ ചേട്ടൻ എന്ന് പറയുമ്പോൾ എൻ്റെ ബ്രദർ കൂടിയല്ലേ? ഒരു ചിരിയോടെ ഗിരി പറഞ്ഞു. അങ്ങനെ അവരും ഫ്രണ്ട്സായി. ഓരോന്ന് സംസാരിച്ചിരിക്കുമ്പോഴാണ് പവി ബാഗുമായി ഇറങ്ങി വന്നത്. ഏട്ടാ, ഞാൻ വാതിൽ ലോക്ക് ചെയ്തിട്ടുണ്ട്, ഇന്ന താക്കോല്. ആ എന്നാ വാ പവി. ഗിരിയേട്ടാ, ഞങ്ങൾ ഇറങ്ങണേ. ഗിരിയേട്ടനോ? അവിടം വരെ ആയോ കാര്യങ്ങൾ? എൻ്റെ അമ്മോ. പവി തല കുടഞ്ഞുകൊണ്ട് നടന്നു. അപ്പം ശരി പാർത്തി, ചെല്ല്, അല്ലെങ്കിൽ അവൾ നിന്നെ കളഞ്ഞിട്ട് പോകും. ഒരു ചിരിയോടെ ഗിരി പറഞ്ഞു. ശരി ഏട്ടാ.
അതും പറഞ്ഞവൻ നടക്കാൻ തുടങ്ങിയതും, ഡാ പാർത്തി, ഒന്ന് നിന്നേ. എന്താ ഏട്ടാ? ഇന്ന് വൈകിട്ട് നിങ്ങൾ കുമാരങ്കിളിനെ കാണാൻ പോകുവാന്ന് എന്നോട് നീല് പറഞ്ഞു. നിങ്ങൾ ഇറങ്ങാൻ നേരത്തെ എന്നെ ഒന്ന് വിളിക്കണേ. എൻ്റെ നമ്പർ നീലിൻ്റെ അടുത്തുനിന്ന് വാങ്ങിക്കോ. ഓക്കെ ഏട്ടാ. അതും പറഞ്ഞ് പാത്തി പവിയുടെ അടുത്തേക്ക് ഓടി. വാ ഏട്ടാ, പെട്ടെന്ന്. ഓ വരണോ? പാത്തി ഓടി പവിയുടെ അടുത്തെത്തി. ഒന്ന് പയ്യെ നടക്ക് പെണ്ണേ. അതൊന്നും പറ്റില്ല ഏട്ടൻ വാ. അതും പറഞ്ഞ് പവി പാത്തിയുടെ കയ്യിൽ പിടിച്ചു നടന്നു. എന്തിനാ ഇത്ര ധൃതി? നിന്റെ കെട്ടിയോനെ കാണാനാണോ? ഇന്ന് രാവിലെ കൂടെ കണ്ടതല്ലേ ഉള്ളൂ. അങ്ങനെയൊന്നുമില്ല, ചുമ്മാ കാണാൻ വേ. അത്രയും പറഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് പവിക്ക് ബോധം വന്നത്. ബോധം വന്നപ്പോൾ തന്നെ അവൾ തലക്കടി കിട്ടിയ പോലെ നിന്നു. എന്നിട്ട് പതിയെ തലചെരിച്ച് പാത്തിയെ നോക്കി. പുള്ളിക്കാരൻ ചിരി കടിച്ച് പിടിച്ച് പവിനെ തന്നെ നോക്കുക. എന്നിട്ട് അവൻ രണ്ട് കൈയും പിണച്ച് നെഞ്ചിലേക്ക് വെച്ചിട്ട് പതിയെ കുനിഞ്ഞ് അവളുടെ മുഖത്തിനടുത്തേക്ക് വന്നു. എന്താ പവി, നിന്റെ കെട്ടിയോൻ സാറിനെ കാണാൻ ഇത്രയ്ക്ക് കൊതിയാണോ? പാത്തിയേട്ടൻ എങ്ങനെ ഇത്? മതി മതി, കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടേണ്ട. നിനക്ക് ആത്മാർത്ഥത ഇല്ലെങ്കിൽ നീലേട്ടൻ നല്ല ആത്മാർത്ഥതയുണ്ട്. പുള്ളി എന്നോടെല്ലാം പറഞ്ഞു. നീലേട്ടനോ? അത്ഭുതത്തോടെ പവി ചോദിച്ചു. അവളുടെ നിഷ്കളങ്കത കണ്ട് അവന് വാത്സല്യം തോന്നി. നീലേട്ടൻ തന്നെ. ഇപ്പം ഞങ്ങൾ കട്ട ഫ്രണ്ട്സാ. മാത്രമല്ല എൻ്റെ അനിയത്തിയുടെ കെട്ടിയോന് എൻ്റെ അളിയനല്ലേ. എനിക്കെൻ്റെ അളിയനെ കളയാൻ പറ്റില്ലല്ലോ. പാത്തി ഒളി കണ്ണിട്ട് നോക്കി പറഞ്ഞു. സോറി ഏട്ടാ, എന്നോട് നീലേട്ടൻ തന്നെ പറഞ്ഞ് ആരോടും പറയണ്ട എന്ന്. അതാ ഞാൻ. അവൾ വിഷമത്തോടെ തലകുനിച്ചു. എൻ്റെ പൊന്നെ, അത് വിട്, ഞാനതൊക്കെ പണ്ടേ മറന്നു. ഇപ്പോൾ എനിക്കൊരു പരാതിയുമില്ല. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ആണോ? അപ്പം എന്നോട് പിണക്കല്ലല്ലോ? ഇല്ലെന്നേ. എന്നാ ഒരു കാര്യം കൂടിയുണ്ട്. അതെന്താണാവോ? അതോ, അത് അന്നയ്ക്ക് ഗിരിയേട്ടനെ ഇഷ്ടമാണ്, അവർ തമ്മിൽ ലവ്വാ. ഇല്ലാത്ത നാണുണ്ടാക്കി പവി പറഞ്ഞു. ഓ, അതൊക്കെ എനിക്കറിയാം. അതെങ്ങനെ അറിയാം? ഞെട്ടി ഞെട്ടി പണ്ടാറു അടങ്ങി പവി. ഓ, അതൊക്കെ എൻ്റെ അടുത്ത് അന്ന പറഞ്ഞു. പിന്നെ ഗിരിയേട്ടനെ ഇപ്പോൾ പരിചയപ്പെട്ടല്ലോ. ഓ, അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. എൻ്റെ പവി, ഇനി നീ എന്തൊക്കെ അറിയാൻ കിടക്കുന്നു? അതൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ നീ എങ്ങനെയാടി മോളെ പ്രതികരിക്കുന്നത്? എന്നെ ഓർക്കുവോടി? പാത്തി മനസ്സിൽ പറഞ്ഞു. ഏട്ടാ വാ. പവി അവനെ കയ്യിൽ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി. ഇവരെന്താ വരാത്തേ? അന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഒരു കൊച്ചു കുട്ടികളെ വലിച്ചുകൊണ്ട് വരുന്നത് പോലെ പാത്തിയെ വലിച്ചുകൊണ്ട് വരണ പവിനെ കാണുന്നത്. എടി അന്നേ, എനിക്ക് നിന്നോട് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. പവി ഓടി വന്ന് അവളുടെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ചു പറഞ്ഞു. ഓ, നീ പറയണമെന്നൊന്നുമില്ല, എന്നോടെല്ലാം ഗിരിയേട്ടൻ പറഞ്ഞു. കാറ്റുപോയ ബലൂൺ പോലെ വീണ്ടും പവി ഞെട്ടി നിന്നു. പാത്തിയെയും അന്നയെയും മാറി മാറി നോക്കി. രണ്ടും ചിരി കടിച്ചു പിടിച്ചു നിന്നു. പവിയുടെ നോട്ടം നിൽപ്പും കണ്ട് പിടിച്ചു വെച്ച ചിരി അനുസരണയില്ലാതെ പൊട്ടി. അതുകൂടി കണ്ടപ്പോൾ പവി മുഖം കൂർപ്പിച്ച് അവരുടെ അടുത്തുനിന്ന് മാറി നിന്നു. ഞാനില്ല ഈ കളിക്ക്, രാവിലെ തൊട്ട് ശശിയാകാൻ തുടങ്ങുക, ഇനി എനിക്ക് വയ്യ. ഓരോന്ന് പിറുപിറുത്ത് പവി നിന്നു. പവിയേ, അന്ന അവളെ ഒന്ന് തോണ്ടി വിളിച്ചു.
എന്താ? വീർപ്പിച്ച മുഖമായിട്ട് അവൾ ചോദിച്ചു. സാരമില്ലടി, വിട്ടുകള, ഞാനിപ്പോൾ വേറെ സന്തോഷത്തിലാ. എന്താ? എടി, നീലേട്ടൻ ഇനി നമ്മളോട് ക്വസ്റ്റ്യനൊന്നും ചോദിക്കില്ലല്ലോ. ഇതാരാ പറഞ്ഞേ? അതിനാരും പറയണ്ട, എൻ്റെ ചേട്ടനെ എനിക്കറിയാം. അപ്പം ഞാനോ? ഓ, പാർത്തിയേട്ടൻ എൻ്റെ രണ്ടാമത്തെ ഏട്ടൻ പോരെ? അഡ്ജസ്റ്റ് ചെയ്യാം. എടി, നീ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല. നീലേട്ടൻ പഠിപ്പിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ് എന്നാ പറഞ്ഞേക്കണേ. ഒന്ന് പോയടി. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. അങ്ങനെ 1-ന് 2ഉം 2-ന് 3ഉം പറഞ്ഞ് അവർ കോളേജെത്തി. പാർത്തി കോളേജ് ഗേറ്റിന് മുന്നിൽ വന്നപ്പോൾ തന്നെ അവരോട് യാത്ര പറഞ്ഞ് ക്ലാസ്സിലേക്ക് പോയി. അന്നയും പവിയും ആടിപ്പാടി ക്ലാസ്സിലേക്ക് വന്നു. ഓരോരുത്തർ വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പവി പതിവില്ലാതെ ബുക്കെടുത്ത് പഠിക്കുന്നത് കണ്ട് അന്നയുടെ കിളി പോയി. എന്നതാടി കൊച്ചെ, ഇന്ന് കാക്ക മലർന്ന് പറക്കുന്നു തോന്നണല്ലോ. ഇതിനുള്ള ഉത്തരം നീ വഴിയെ മനസ്സിലാക്കും അന്ന കൊച്ചേ. ഓ പിന്നെ. ഓരോന്ന് പറഞ്ഞവർ ഇരുന്നു. ഇതെല്ലാം എരിയുന്ന കണ്ണുകളോടെ നോക്കി അർത്തിര അവരുടെ കൂട്ടുകാരിയോടൊപ്പം പറഞ്ഞു. ഈ അർത്തിരൊന്ന് വേണമെന്ന് തീരുമാനിച്ച അത് നേടിയിരിക്കും. അതിന് തടസ്സം നിൽക്കുന്നത് അവളാ, ആ പല്ലവി. അത് എങ്ങനെ മാറ്റണമെന്ന് എനിക്കറിയാം. അർത്തിരയുടെ അഭാവം അവളുടെ കൂട്ടുകാരിക്ക് പരിചിതമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ചെറുതായി പേടിച്ചു. അപ്പോഴാണ് അർത്തിര ജനലിലൂടെ ആ ആളെ കാണുന്നത്. അത് കണ്ടതും അവളുടെ ചുണ്ടിലൊരു പുച്ഛച്ചിരി പവിക്കായി വിരിഞ്ഞു. നിലത്ത് വീണ പേന തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു പവി. എന്ത് ചെയ്തിട്ടും പവിക്ക് പേന മാത്രം കിട്ടുന്നില്ല. ഒച്ച ഉണ്ടാക്കി ക്ലാസ് പെട്ടെന്ന് നിശബ്ദമാകുന്ന കേട്ട് പവിക്ക് കാര്യം പിടികിട്ടി. ഓഹ് എൻ്റെ അമ്മോ, പണി പാളി. ഏത് നേരത്താണാവോ പേനക്ക് താഴെ വീണാൻ തോന്നിയത്. ഇനി പേനൊക്കെ പിന്നെ എടുക്കാം, ഇല്ലെങ്കിൽ നീലേട്ടൻ എന്നെ പൊരിക്കും. അതും പറഞ്ഞ് പവി നിവർന്നതും മുകളിൽ ബെഞ്ചുള്ള കാര്യം മറന്നു. തല കൊണ്ടുപോയി ഒറ്റയിടി, അതും നല്ല സൗണ്ടിൽ. ക്ലാസ്സിലുള്ളവരുടെ എല്ലാ തലകളും പവി എന്ന പോയിന്റിൽ വന്നു നിന്നു. തലയും തിരുമ്മി പവി എഴുന്നേറ്റതും കാണുന്നത് അവളെ തന്നെ നോക്കുന്ന ക്ലാസ്സിനെയാണ്. നീലിനെ നോക്കിയപ്പോൾ പുള്ളിക്കാരൻ ഒടുക്കത്തെ ഗൗരവം. പിന്നെ ആ വശത്തേക്ക് നോക്കാനേ പോയില്ല. പിന്നെ നോക്കിയത് അന്നയെയാണ്. ആൾ ബെഞ്ചിൽ തലവെച്ച് കിടക്കുവായിരുന്നു. അതുകൊണ്ട് തന്നെ മുഖം കണ്ടില്ല. അപ്പോഴാണ് അന്ന തല ഉയർത്തി പവിയെ നോക്കുന്നത്. പവിനെ കണ്ടതും വീണ്ടും വീണ്ടും അന്ന ചിരിക്കാൻ തുടങ്ങി. ഓഹോ, എടി കുട്ടി തേവാങ്കെ, അപ്പൊ നീ കിടന്ന് കിണക്കുവായിരുന്നല്ലേ? പൊടി ബ്ലഡി അന്ന. എന്താ പല്ലവി അവിടെ ഒരു കൊട്ടത്തേങ്ങ പൊട്ടുന്ന സൗണ്ട്? നീല് ചിരി കടിച്ചു പിടിച്ച് ഗൗരവത്തോടെ ചോദിച്ചു. അത് കേട്ടെല്ലാവരും ചിരിച്ചു. ഏ, കൊട്ടത്തേങ്ങയോ? ഞാനോ? ബെസ്റ്റ് കെട്ടിയോൻ. ഇനി ഉമ്മിക്കാൻ വാട്ടോ, ഞാൻ കാണിച്ചു തരാവേ. പവി പിറുപിറുത്തു. പിറുപിറുക്കാതെ കാര്യം പറ പല്ലവി. നീല് പവിയുടെ അടുത്തേക്ക് നടന്നു വന്ന് ചോദിച്ചു. പവി ഇരുന്നിടത്തുനിന്നും എഴുന്നേറ്റ്. അത് തല ബെഞ്ചിലിടിച്ചതാ സാറേ. ഇയാൾ ബെഞ്ചിൻ്റെ അടിയിലെന്താ പരിപാടി? എൻ്റെ പേന ചാടിപ്പോയി, അതെടുക്കാൻ വേണ്ടി കുനിഞ്ഞതാ. എന്നിട്ടെടുത്തോ? ഇല്ല. എന്നാ എടുക്ക്.
പവി തലയാട്ടി വീണ്ടും ബെഞ്ചിനടിയിൽ പോയി. തപ്പി തപ്പി പേന കിട്ടിയതും അതിൻ്റെ സന്തോഷത്തിൽ അവൾ ബെഞ്ചിനെ മറന്ന് എഴുന്നേറ്റു. വീണ്ടും തല ബെഞ്ചിൽ കൊണ്ടുപോയി ഇടിച്ചതും ആ ക്ലാസ് മുഴുവനും ചിരിയോട് ചിരി. അന്നയാണെങ്കിൽ പവിയുടെ പരാക്രമം കണ്ട് വായും പൊത്തിയാണ് ചിരിക്കുന്നേ. പവി തലരു തിരുമ്മി എഴുന്നേറ്റ് പേന കാണിച്ചു കൊടുത്തു. പെട്ടെന്ന് തന്നെ അത് സംഭവിച്ചു. നീല് പവിയുടെ തലയിടിച്ച ഭാഗത്ത് തിരുമ്മിയിട്ട് ചോദിച്ചു, വേദനിക്കുന്നുണ്ടോ? ഒന്ന് ശ്രദ്ധിച്ചൂടെ? പവിയാണെങ്കിൽ നീലിനെ കൂർപ്പിച്ചു നോക്കി. കണ്ണുകൊണ്ട് വിടേട്ട, എല്ലാവരും നോക്കുന്നു എന്ന് ആംഗ്യം കാണിച്ചു. നീലിന് അവളുടെ ആംഗ്യഭാഷ കണ്ട് ചിരി വന്നെങ്കിലും കടിച്ചു പിടിച്ച് കൈയെടുത്ത് മാറ്റി. ഇതൊക്കെ കണ്ട അർത്തിരയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. പിന്നെ എന്തോ ആലോചിച്ച് ശാന്തമായിരുന്നു. അന്ന ഫുള്ള് കോൺഫിഡൻസിലിരിക്കുവാണ്. ചോദ്യമൊന്നും ചോദിക്കില്ലെന്ന് പറഞ്ഞൊന്നും പഠിച്ചിട്ട് കൂടിയില്ല. പവിയാണെങ്കിൽ നീൽ കളിയാക്കിയതിന് മോന്തയും വീർപ്പിച്ച് നീലിനെ വായി നോക്കുകയാണ്. പക്ഷെ നീലാണെങ്കിൽ രണ്ടെണ്ണത്തെയും ആലുവ മണപ്പുറത്ത് കണ്ട പരിചയം പോലും കാണിക്കുന്നില്ല. അന്ന ബുക്കിൽ വെറുതെ പടം വരച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അന്ന, സ്റ്റാൻഡപ്പ്. അതെവിടുന്ന ഒരു അപശ്രുതി? മനസ്സിലത് പറഞ്ഞ് അന്ന ചുറ്റും നോക്കി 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 വന്നപ്പോൾ കണ്ടു അന്നയും നോക്കി ബുക്കും പിടിച്ച് ഗൗരവത്തിൽ നിൽക്കുന്ന നീലിനെ. അവൻ്റെ നിൽപ്പ് കണ്ട് അന്ന ഉമിനീരിറക്കി എഴുന്നേറ്റു. Tell what is. Neil ചോദ്യം ചോദിക്കുന്നത് കേട്ട് വായും പൊളിച്ച് നിൽക്കാണ് അന്ന. സർ, ഞാൻ അന്നയാണ്, പവിയുടെ കൂട്ടുകാരി. ഒരവിഞ്ഞ ചിരിയോടെ നീലിനെ കേൾക്കാൻ പാകത്തിന് അന്ന പറഞ്ഞു. അതിന് ഞാനെന്ത് വേണം? ഞാൻ ചോദിച്ച ചോദ്യത്തിനുള്ള ആൻസർ താ. അത് കേട്ട് അന്നയുടെ നോട്ടം പോയത് പവിയുടെ അടുത്തേക്കാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ, അനുഭവിച്ചോ എന്ന എക്സ്പ്രഷനിട്ട് അന്നയെ നോക്കി ഇളിക്കുവാണ് പവി. അന്ന അവളെ നോക്കി ദഹിപ്പിച്ച നീലിനെ ദയനീയമായി നോക്കി. എനിക്ക് ആൻസർ അറിയില്ല. എനിക്കറിയില്ല സർ. പിന്നെ താനൊക്കെ എന്തിനാ ക്ലാസ്സിലേക്ക് കെട്ടിയെടുക്കണേ? 10 പ്രാവശ്യം ഇതിൻ്റെ ആൻസർ എഴുതി എന്നെ കാണിക്കണം. Sit down. അത് പറഞ്ഞ് നീല് തിരിഞ്ഞു നടക്കാൻ നേരത്താണ് അന്നയുടെ അടുത്ത പറച്ചില്. സർ, ഇതിൻ്റെ ആൻസർ ഒന്ന് പറഞ്ഞു തരൂ. ഇനി തപ്പി കണ്ടുപിടിക്കാൻ ഭയങ്കര പാടാ, അതാ. അവളുടെ പറച്ചിൽ കേട്ട് നീല് ഇതെന്ത് സാധനം എന്ന എക്സ്പ്രഷനിട്ട് പവിയെ നോക്കി. നോക്കണ്ട, എൻ്റെ കൂടെ നടന്നതുകൊണ്ട് കിട്ടിയതാ എന്ന എക്സ്പ്രഷനിട്ട് പവി നീലിനെ നോക്കി. പഠിക്കാൻ താല്പര്യമുള്ളവർ നോക്കി കണ്ടുപിടിക്കും, മിണ്ടാതെ അവിടെ ഇരുന്നോ, ഇല്ലെങ്കിൽ തൂക്കിയെടുത്ത് എറിയും. അതും പറഞ്ഞ് നീല് തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയതും അടുത്തത്. എന്ന് സർ, അത് ഏത് ചാപ്റ്ററാണെന്നെങ്കിലും പറയൂ. അത് കേട്ട് നീലിൻ്റെ കിളി പോയി. പവി അപ്പോൾ തന്നെ അന്നയെ പിടിച്ചിരുത്തി എഴുന്നേറ്റ് നിന്നു. സോറി സർ, ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുത്തോളാം. അതും പറഞ്ഞ് അന്നയെ തുറിച്ചു നോക്കിയിരുന്നു. പിന്നെ ക്ലാസ്സൊക്കെ അങ്ങനെ പോയി. നീല് ക്ലാസ് കഴിഞ്ഞിറങ്ങി. എടിയേ, നിന്റെ കണവനെന്ത് സാധനം അടി? ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ പഠിത്തത്തിൻ്റെ കാര്യത്തിൽ പുള്ളിക്കാരൻ നോ കോംപ്രമൈസ് എന്ന്. അപ്പോൾ മോൾ ഇരുന്ന് എഴുതിക്കോ, ചേച്ചി പോയി 2 കോലുമുട്ടായി വാങ്ങിച്ചു വരാവേ. അതും പറഞ്ഞ് പവി പുറത്തേക്ക് പോയി. പവി ക്യാൻറ്റീനിൽ പോയി 2 കോലുമുട്ടായി വാങ്ങി ക്ലാസ്സിലേക്ക് പോവുമായിരുന്നു. സ്റ്റാഫ് റൂമിൻ്റെ മുന്നിലെത്തിയപ്പോൾ പവി ഏന്തി വലിഞ്ഞു നോക്കി. നീലേതോ ബുക്ക് വായിക്കുവാണ്. ഇങ്ങേരെ എൻ്റെ പാർമ വല്ലോ ബുക്കിലാണ് പെറ്റിട്ടേ, എപ്പോൾ നോക്കിയാലും ബുക്ക്.
അത് പറഞ്ഞ് പവി ക്ലാസ്സിലോട്ട് ചവിട്ടിത്തുള്ളി പോയി. അവൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നോക്കി രണ്ട് കണ്ണുകളുണ്ടായിരുന്നു. അയാൾ അപ്പോൾ തന്നെ അർധിര എന്ന നമ്പറിലേക്ക് വിളിച്ചു. ഹലോ, ആ പറയൂ, എന്തായി? നീ സംശയിച്ചത് ശരിയാ, അവൾക്കും അവനോട് എന്തോ ഉണ്ട്. അവൾക്ക് എന്തുണ്ടായാലും നീൽ സാർ എൻ്റെ ആകണം, എൻ്റെ മാത്രം. അതിന് തടസ്സം നിൽക്കുന്ന ആരായാലും അത് വെട്ടി നശിപ്പിക്കുന്ന കാര്യം അത് ഞാൻ നിനക്ക് വിട്ടുതരുന്നു. I trust you. വിശ്വസിക്കണം, കാരണം ഇതെൻ്റെയും കൂടെ പ്രതികാരമാ. ഓക്കെ, ഇനി എന്നെ ആ തടസ്സമില്ലാതാക്കിയിട്ട് വിളിച്ചാൽ മതി. അതും പറഞ്ഞ് അർത്തിര കോള് കട്ടാക്കി. അയാൾ പവി പോയ വഴിയെ നോക്കി ക്രൂരമായി ഒന്ന് ചിരിച്ചു.